നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇ, അതായത് ഏറ്റവും കൂടുതൽ പ്രവാസികൾ പോകുന്ന മറ്റൊരു അറബ് രാജ്യമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. അവിടെ നടക്കുന്ന ചില തട്ടിപ്പുകൾ, പ്രത്യേകിച്ചും പ്രവാസികൾ ആരെങ്കിലും തന്നെ അല്ലെങ്കിൽ അന്യ രാജ്യത്തു നിന്നും വരുന്ന ആളുകൾ, അവിടെ പണിയുമായി ജോലിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ, അവർ എന്തെങ്കിലും രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തുകയോ അത്തരത്തിൽ കൃത്രിമം നടത്തുകയോ ചെയ്താൽ അവിടെ പുറപ്പെടുവിക്കുന്ന, അവിടുത്തെ കോടതി പുറപ്പെടുവിക്കുന്ന സിവിൽ കേസുമായി ബന്ധപ്പെട്ട വിധി അത് അതിൻ്റെ തുടർച്ച നടപ്പിലാക്കാൻ ഇന്ത്യ ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം അതിന് പ്രതിജ്ഞാബദ്ധമാകുന്ന പുതിയ നടപടിയിലേക്ക് പോവുകയാണ്. ഇന്ത്യ ഇതുമായി സഹകരിക്കാൻ യോജിച്ച് തീരുമാനിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾ യു എ ഇയിൽ പോവുകയും അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ, ചില ആളുകൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്ക് അവർ അത് കഴിഞ്ഞിട്ട് മുങ്ങി വര മുങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതായത് അവർ ആ നാട് വിടാൻ ശ്രമിച്ച് തിരികെ നമ്മുടെ സ്വന്തം രാജ്യത്തെത്തുകയാണെങ്കിൽ അവർക്ക് തുടർന്നുള്ള ശിക്ഷാ നടപടികൾ ഇന്ത്യൻ കോടതിയിൽ തന്നെ അവർക്ക് ലഭിക്കും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വാറന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവാസികൾ, പ്രത്യേകിച്ചും അത് പ്രവാസി സമൂഹത്തിന് തന്നെ അപമാനമായി മാറുന്ന ചില സംഭവങ്ങളാണ്, അത് ഇനി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായ കാര്യം. ഇത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. യു എ ഇ കോടതികൾ സിവിൽ കേസുകളിൽ പുറപ്പെടുവിക്കുന്ന വിധി ഇനി ഇന്ത്യൻ കോടതിയിൽ നടപ്പിലാക്കും എന്നുള്ള കൃത്യമായൊരു നിലപാടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രവാസി ലോകത്ത് ഏറെക്കുറെ ആശങ്കയുണ്ടാക്കുന്ന സംഭവം, ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വിദേശ കമ്പനിയിൽ പ്രവർത്തിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുകയും അവരോടൊപ്പം നിൽക്കുന്ന സുഹൃത്തുക്കൾ ഇതിന് ബലിയാടാവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ഇനി അത് സംഭവിക്കില്ല. കോടതി പുറപ്പെടുവിക്കുന്ന വിധി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു സംഭവം ആയിക്കോട്ടെ, ആ കോടതിയുടെ തുടർച്ച, അതിൻ്റെ നടപ്പിലാക്കുന്ന എന്താണോ നിഷ്കർഷിച്ചിരിക്കുന്നത് അതിൻ്റെ തുടർച്ച ഇന്ത്യൻ കോടതി നടപ്പിലാക്കുന്ന സംഭവമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പണമിടപാടും നാട്ടിൽ പ്രതിസ്ഥാനത്ത്, അതായത് ഈ സംഭവത്തിൽ യു എ ഇയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയെ നാട്ടിൽ കോടതിയിൽ വിചാരണ ചെയ്യാൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്കാണ് കാര്യങ്ങൾ എത്തപ്പെടുന്നത്. യു എ കോടതി പുറപ്പെടുവിക്കുന്ന വിധി നമ്മുടെ നാട്ടിൽ, അതിൽ അതായത് ഭാരതത്തിൽ നടപ്പിലാക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു എ ഇയിലെ കോടതികളുടെ വിധി പുതിയ വിജ്ഞാപനം അനുസരിച്ച് ഇന്ത്യയിലെ ജില്ലാ കോടതികളുടെ വിധിയായാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അതായത് ജില്ലാ കോടതിയുടെ വിധി എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഏറിയ ഒരു സംഭവമാണ്. ജില്ലാ കോടതി കഴിഞ്ഞാൽ ഹൈക്കോടതിയാണ്. ജില്ലാ കോടതിയുടെ വിധിക്ക് സമാനമായ അത്രയും പ്രാധാന്യമേറിയ ഒരു കാര്യമായി യു എ ഇയിലെ കോടതികൾ പുറപ്പെടുവിക്കുന്ന വിധി പണമിടപാടുമായി ബന്ധപ്പെട്ട് ചെക്ക് കേസുകൾ, വണ്ടി ചെക്ക് കേസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സംഭവിക്കും. മാത്രമല്ല, ചില ക്രയവിക്രയങ്ങളിൽ സംഭവിക്കുന്ന പണമിടപാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ വ്യവസ്ഥിതി ഇനി മുതൽ സ്വീകാര്യമാവുകയാണ്. ഇത് പ്രവാസി സമൂഹത്തിൽ വലിയ തോതിൽ ഒരു ആശങ്ക മാത്രമല്ല, ചില മേഖലയിലെങ്കിലും ഇത് വലിയ ഒരു സമൂഹത്തിലെ നെഗറ്റീവായിട്ട്, അതായത് ഇതിനെ പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾക്ക് ഇത് ശക്തമായൊരു തിരിച്ചടി തന്നെയാണ്. ഒപ്പം പ്രവാസി ലോകത്തിനൊരു പുതിയ പ്രതീക്ഷയാണ്. അതായത് തട്ടിപ്പ് നടത്തി ആരും മുങ്ങി നാട്ടിൽ പോയി തിരിച്ചു പോകാം, അല്ലെങ്കിൽ അവർ അവിടെ ചെന്ന് സ്വസ്ഥത സ്വസ്ഥതയോടെ കഴിയാമെന്ന വ്യാമോഹമുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഒരു കൃത്യമായി താക്കീത് കൂടിയാണ് യു എ ഇയുടെ ഈ വിധി. News desk Pravasi Malayali.